നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റായ നോർക്ക ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ ഏഴാം ഘട്ടം, അതിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത് പേരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയായ നോർക്ക ട്രിപ്പിൾ വിൻ കേരളയുടെ ഏഴാം എഡിഷനിൽ അഭിമുഖങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത് പേരുടെ പട്ടിക നോർക്ക റൂട്ട്സ് വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിച്ചു. അപേക്ഷ നൽകിയ നാലായിരത്തി ഇരുന്നൂറ് അപേക്ഷകരിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത മുന്നൂറ്റി അറുപത് പേരാണ് കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി നടന്ന അഭിമുഖങ്ങളിൽ പങ്കെടുത്തത്. ഇവരിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപത് പേരുടെ പട്ടികയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജർമ്മനിയിലെ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ കീഴിലുള്ള പ്ലേസ്മെന്റ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയിരുന്നു അഭിമുഖത്തിന്. ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ ഭാഗമായി ആയിരം പേരുടെ റിക്രൂട്ട്മെന്റ് എന്ന മികച്ച നേട്ടം ഈ വർഷം സാധ്യമാകുമെന്ന് Norka Roots resident vice chairman P Sreeramakrishnan പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ടവർ ഗൊയ്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജർമ്മൻ ഭാഷാ പരിശീലനത്തിൽ ബി വൺ വരെ പങ്കെടുക്കണം. ഒൻപത് മാസത്തോളം നീളുന്ന ഈ പരിശീലനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. ജർമ്മനിയിൽ നിയമനത്തിന് ശേഷം ബി ടു ലെവൽ പരിശീലനവും ലഭിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും സൗജന്യമാണ്. ആദ്യ ചാൻസിൽ എ ടു അല്ലെങ്കിൽ ബി വൺ പാസ്സാകുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് യൂറോ ബോണസിനും അർഹതയുണ്ട്. രജിസ്റ്റേർഡ് നേഴ്സാകുന്ന മുറയ്ക്ക് കുടുംബാംഗങ്ങളെയും കൂടെ കൊണ്ടുപോകാനുള്ള അവസരമുണ്ട്. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പാക്കുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ കേരള. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നാണെങ്കിൽ തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിയെട്ട് പൂജ്യം രണ്ട് പൂജ്യം പന്ത്രണ്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. എന്തായാലും രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പത്തി ഒന്നിന് പ്രവാസി ഓൺലൈനാണ് ഇത്തരമൊരു കാര്യം, ജർമ്മനിയിൽ നേഴ്സുമാരെ ആവശ്യമുണ്ട്, നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് എന്തുകൊണ്ട് നോർക്ക വഴി നടത്തിക്കൂടാ എന്നുള്ള ഒരു ആശയം ഒരു മെമ്മോറാണ്ടം മുഖേന രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പത്തി ഒന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലെത്തി, സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തി മെമ്മോറാണ്ടം നൽകിയതിന്റെ പിന്നീടുള്ള നടപടിക്രമങ്ങളെല്ലാമാണ് ഒടുവിൽ ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിക്കാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ നോർക്കയുടെ ഇത്തരത്തിലുള്ള നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് എല്ലാവർക്കും ഉപയോഗപ്രദമാണ്, പ്രയോജനകരമാണ്. പ്രത്യേകിച്ച് നാട്ടിൽ കൂണുപോലെ ജർമ്മനിയിലേക്ക് നേഴ്സിംഗിനെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങി കീശയിലിട്ട് പലതും ചതിവിൽപ്പെടുത്തുന്ന സാഹചര്യമുള്ളപ്പോൾ അഞ്ച് പൈസ ചെലവില്ലാതെ ജർമ്മനിയിൽ ജോലിക്കായി, അതും നേഴ്സിംഗ് മേഖലയിൽ ജോലിക്കായി എത്താൻ സാധിക്കുന്ന ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കതിന്റെ അതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇനിയും കൂടുതൽ നേഴ്സിംഗ് മേഖലയിലേക്ക് നമ്മുടെ മലയാളികൾ എത്തട്ടെ എന്നുള്ള ഒരു ആശംസ കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. അതുമാത്രമല്ല, ഇന്ന് കൊച്ചിയിൽ നിന്ന് പതിനെട്ട് പേരാണ് ജർമ്മനിയിൽ നഴ്സിംഗ് ജോലിക്കായി ഖത്തർ എയർവേസ് വഴി ഫ്രാങ്ക്ഫർട്ടിൽ ലാൻഡ് ചെയ്തത്. ഇതൊക്കെ തന്നെ കഴിഞ്ഞ വർഷം നടത്തിയ റിക്രൂട്ട്മെന്റിന്റെ ബാക്കി ഫലമായിട്ടാണ് ഏറ്റവും ഒടുവിൽ ജർമ്മൻ ഭാഷ ബി വൺ ലെവൽ ഗോയിത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിച്ച് ഈ പറഞ്ഞ ബോണസ് ഒക്കെ നൽകി ഇന്ന് രണ്ടര മണി നേരത്ത് ഫ്രാങ്ക്ഫർട്ടിൽ പതിനെട്ട് നഴ്സുമാരാണ് നോർക്കയുടെ ആളുകളായി ലാൻഡ് ചെയ്തത്. അവര് ഏത് സ്ഥലത്തേക്കാ പോകുന്നത് എന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള റിക്രൂട്ട്മെന്റുകൾ ഇനിയും ഉണ്ടാകും. ആയിരം പേരാണ് ഇക്കൊല്ലം നോർക്ക ലക്ഷ്യമിടുന്നത്. അത് പൂർത്തീകരിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനൽ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.